ഒരു ചോദ്യമാണ് ഇന്ന് സംസ്ഥാന സർക്കാരിന് മുന്നിൽ JanamTV മുന്നോട്ട് വയ്ക്കുന്നത്. ഇതേ സംശയം സംസ്ഥാനത്തെ കേരള ഹൈക്കോടതിയും ഉയർത്തുന്നുണ്ട്. എയിംസ് എന്നുള്ള വാദം, ഈ മുദ്രാവാക്യം, ഈ വാഗ്ദാനം തുടങ്ങിയിട്ട് കുറേയേറെ കാലമായി. എയിംസ് തരുന്നില്ല എന്ന് പറഞ്ഞ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ പഴിചാരുന്നുമുണ്ട്. പക്ഷേ എയിംസ് അനുവദിച്ച് കിട്ടണമെങ്കിൽ അതിന് നിഷ്കർഷിക്കുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്. ഈ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിട്ടില്ല. ഇത് പാലിച്ചാണോ കേന്ദ്രത്തെ വിവരം അറിയിച്ചിട്ടുള്ളൂ എന്നുള്ള സംശയം ഹൈക്കോടതി പ്രകടിപ്പിക്കുന്നു. ഒപ്പം ഈ മാനദണ്ഡങ്ങൾ മനസ്സിൽ വെച്ച് വേണം സ്ഥലങ്ങൾ ചൂണ്ടിക്കാട്ടാനെന്നും ഹൈക്കോടതി ഓർപ്പിക്കുന്നു. ഇക്കാര്യത്തിൽ അങ്ങയുടെ ആദ്യത്തെ പ്രതികരണം, ഒരു സംസ്ഥാനത്തിനൊരു അംബാസിഡർ ഉണ്ടെങ്കിൽ ഇന്ന് കേരളത്തിന്റെ കേന്ദ്രത്തിലേക്കുള്ള അംബാസിഡർ കൂടിയാണ് അങ്ങ്. ദീർഘകാലം സംസ്ഥാന സർക്കാരിലും കേന്ദ്ര സർക്കാരിലും മന്ത്രിയായി സേവനമനുഷ്ഠിച്ച ആളും കൂടിയാണ് ശ്രീ KV Thomas. അങ്ങയുടെ വാക്കുകൾക്കായി കാതോർക്കുന്നു.
ഈ എയിംസ് പ്രപ്പോസൽ വന്നിട്ട് വളരെ നാളുകളായി. ആദ്യകാലത്ത് നമുക്ക് കിട്ടാതിരുന്നത് നമ്മളെക്കാൾ ആരോഗ്യരംഗത്ത് പിന്നോക്കം നിന്ന സംസ്ഥാനങ്ങൾ കൊടുക്കണമെന്ന സമീപനം കൊണ്ടായിരുന്നു. ഇപ്പോൾ 4 സംസ്ഥാനങ്ങൾക്കാണ് ഇന്ത്യയിൽ കിട്ടാറുള്ളത്. നമ്മൾ പല പ്രപ്പോസൽസ് ഒരു കാലത്ത് കൊടുത്തിരുന്നു. അതിനുശേഷമാണ് ഇടതുമുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു ജില്ല സൂചിപ്പിക്കാൻ പറഞ്ഞു എവിടെ വേണ്ടത്. ചില കണ്ടീഷൻസ് ഉണ്ട്. നാഷണൽ ഹൈവേ വേണം, വാട്ടർ സപ്ലൈ വേണം, ഇലക്ട്രിസിറ്റി സപ്ലൈ വേണം, എയർപോർട്ട് വേണം, ഇങ്ങനെ കുറെ കണ്ടീഷൻസ് അവർ വെച്ചിട്ടുണ്ട്. കോഴിക്കോട് 200 ഏക്കർ സ്ഥലം കൊടുക്കാമെന്ന് ഏൽക്കുകയും അത് 100 ഏക്കർ സ്ഥലം കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. അത് കൊടുത്തിട്ടുണ്ട്, ആരോഗ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, കഴിഞ്ഞ 10-ാം തീയതി നിർമ്മലാ സീതാരാമന് കൊടുത്തിട്ടുണ്ട്. ഇത് തീരുമാനിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റ്. കേന്ദ്ര ഗവൺമെന്റ് എവിടെ വേണമെങ്കിലും തീരുമാനിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കാണുള്ളത്. അവരെ തീരുമാനമെടുത്ത് അറിയിക്കണം, അത്ര മാത്രമേ പറ്റത്തുള്ളൂ.
ശ്രീ KV Thomas, ഇവിടെ നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ കേന്ദ്രത്തെ പഴി പറയുന്നു എന്നുള്ള ഒരു വിവരമാണ് പുറത്തു വരുന്നത്.
അത് തെറ്റായ വാദമാണ്.
രണ്ട്, പറയണം,
അത് നമ്മുടെ എല്ലാം പൊളിറ്റിക്സ്. കാരണം ഇത് മെറ്റിക്കുലസ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അങ്ങ് പറയണം.
കൊടുത്തതിന്റെ കാരണം പല പ്രപ്പോസൽസ് പോയപ്പോഴാണ് നമ്മുടെ ആരോഗ്യമന്ത്രി ഒരു ജില്ല പറയാൻ പറഞ്ഞത്. അതിനുള്ള കണ്ടീഷൻ ഞാൻ സൂചിപ്പിച്ചു എന്തൊക്കെ വേണ്ടതെന്ന്. അത് വെച്ച് കോഴിക്കോട് കൊടുത്തു. കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. അവരാണ് ഒരു തീരുമാനം എടുക്കേണ്ടത്, വേറെ ആരുമല്ല.
റൈറ്റ്. ശ്രീ KV Thomas, ഒരൊറ്റ ചോദ്യം കൂടി. ഇതിലിപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല. ഈ ഹൈക്കോടതി പറഞ്ഞതും നമ്മൾ പറയുന്ന ഒരേ കാര്യമാണ്. സംസ്ഥാനത്തിന് അർഹതപ്പെട്ടതാണ് ഒരു All India Institute of Medical Sciences. അത് സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലത്ത്, സമൂഹത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന സ്ഥലത്ത് വരണമെന്നും അതിന് ഒരുമിച്ച് നീങ്ങാമെന്നുമുള്ള ഒരു നിലപാടും ഒരു അഭിപ്രായവും, ഒപ്പം തന്നെ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെങ്കിൽ ഇത് റദ്ദാക്കപ്പെടാം, തിരിച്ചയക്കപ്പെടാം, നിരസിക്കപ്പെടാം, പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെടാം എന്നുള്ളൊരു കാര്യം അങ്ങ് സംസ്ഥാന സർക്കാരിനെയും സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയെയും ബോധ്യപ്പെടുത്താൻ മുൻകൈ എടുക്കുമോ?
അല്ല, ഇത് അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ഈ മാനദണ്ഡങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് കോഴിക്കോട് കൊടുത്തിരിക്കുന്നത്. ഇനി ആ മാനദണ്ഡങ്ങൾ പോരെങ്കിൽ കേന്ദ്ര ഗവൺമെന്റാ തീരുമാനിക്കേണ്ടത്. ഇത് സംസ്ഥാന ഗവൺമെന്റ് ബോധ്യപ്പെടുത്തലല്ല, കേന്ദ്ര ഗവൺമെന്റാ തീരുമാനമെടുക്കുന്നത്. കാരണം അതിന്റെ എത്രയോ പ്രാവശ്യം ചർച്ചകൾ നടന്നിരിക്കുന്നു. ഞാൻ അതുകൊണ്ടാണ് ഏറ്റവും അവസാനം കഴിഞ്ഞ 10-ാം തീയതി നിർമ്മലാ സീതാരാമന്റെ മുമ്പിൽ ചർച്ച നടത്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മെമ്മോറാണ്ടം കൊടുത്തതാണ്. ഈ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കണം എന്ത് വേണമെന്നുള്ളത്. പിന്നെ കേരളത്തിന് നിഷേധിക്കാനൊന്നും പറ്റില്ല. എല്ലാ സംസ്ഥാനങ്ങളും ഒരെണ്ണം അർഹതപ്പെട്ടതാണ്. അത് മാറ്റിവെക്കപ്പെട്ട ചില പ്രത്യേക സാഹചര്യങ്ങളില്ല. മറ്റു പല സംസ്ഥാനങ്ങളും വളരെ പിന്നോക്കാവസ്ഥയില്ല ആരോഗ്യരംഗത്ത്, കേരളം വളരെ മുന്നില്. അത് വെച്ചാ മാറ്റിവെച്ചത്. ഇനിയിപ്പോ കേരളത്തിൽ വന്നേ പറ്റൂ, തരാതിരിക്കാനും നോക്കത്തില്ല.
ശ്രീ KV Thomas, ഒരൊറ്റ കാര്യം നിഷേധിക്കാനാവില്ല എന്നങ്ങ് പറയുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ഹൈക്കോടതി പോലും ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന ഒരു വിഷയം ഞാൻ അങ്ങയുടെ ഓർമ്മയ്ക്കായിട്ട്, അങ്ങയുടെ അറിവിലേക്കായിട്ട് ഒരു വട്ടം ഒന്ന് വായിക്കാം.
അല്ല, ഹൈക്കോടതിയിലെ വരട്ടെ, ഹൈക്കോടതിയിലെ കാര്യങ്ങളൊക്കെ ഹൈക്കോടതി പല കാര്യങ്ങളും നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളുണ്ട്.
പറയൂ.
അതൊക്കെ സംസ്ഥാനം ചെയ്യേണ്ടതാണെങ്കിൽ സംസ്ഥാനം പരിശോധിക്കും. ഇപ്പോ നമുക്കല്ലേ വയനാട് ദുരന്തത്തിന്റെ കാര്യത്തിൽ കടമെഴുതി തരണമെന്ന് ഹൈക്കോടതി പറഞ്ഞതല്ലേ? കേന്ദ്ര ഗവൺമെന്റ് സമീപനം എടുത്തിട്ടില്ല, അതിനെതിരെ തീരുമാനം എടുത്തിട്ടില്ലല്ലോ. ഹൈക്കോടതി ചില നിർദ്ദേശങ്ങൾ തരാറുണ്ട്, അത് പരിശോധിക്കണം. സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും സംസ്ഥാന ഗവൺമെന്റ് ചെയ്യും.
ശരി, വളരെയധികം നന്ദി ശ്രീ KV Thomas ഈ സമയത്ത് ജനം ടിവിയോട് പ്രതികരിച്ചതിന്. ശ്രീ